ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 22-ാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. ഈ വചനഭാഗത്ത് ശിമയോൻ പത്രോസിനോട് ഈശോ വലയിറക്കാൻ ആവശ്യപ്പെടുന്നൊരു സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. സംഭവം ഇതാണ്: ഈ ഒരു രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ശിമയോൻ പത്രോസ് അത് പറയുന്നുണ്ട്. ശിമയോൻ മറുപടി പറഞ്ഞു, ഗുരു, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. രാത്രി മുഴുവനും അധ്വാനിച്ച് ക്ഷീണിച്ച് നിൽക്കുന്ന ശിമയോനോട് ഈശോ ആഴത്തിലേക്ക് നീക്കി വലയിറക്കുക എന്ന് പറയുന്നു. മീൻ കിട്ടും. ഈശോ പറയുന്നത് ആഴത്തിലേക്ക് വലയിറക്കുക. ഇവിടെ ക്ഷീണിച്ച ശിമയോന് ഈശോയെ കേൾക്കേണ്ട ആവശ്യമില്ല. രണ്ട്, ഈ ശിമയോനേക്കാൾ പ്രായം കുറവുള്ള മീൻപിടുത്തക്കാരനല്ലാതെ മരപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് ശിമയോനോട് സംസാരിക്കുന്നത്. അപ്പോൾ ഈ ശിമയോൻ യഥാർത്ഥത്തിൽ അയാളെ കേൾക്കേണ്ട ബാധ്യതയൊന്നുമില്ല. ഈ രണ്ട് കാര്യങ്ങൾ, ശിമയോൻ ക്ഷീണിച്ചിരിക്കുകയാണ്, ഇന്നിനി പണിക്കിറങ്ങണ്ട എന്ന് തീരുമാനിക്കാൻ വേണമെങ്കിൽ, അതും ഇങ്ങനെ വഴി കൂടെ പോകുന്ന ഒരാൾ അല്ലെങ്കിൽ ഗുരുവാന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അയാൾക്ക് എന്താണ് ഈ മീൻപിടുത്തത്തെക്കുറിച്ച് അറിയാവുന്നതെന്ന് ചിന്തിക്കാം. പക്ഷേ എളിമപ്പെട്ടിട്ട് ഗുരു എന്ന് വിളിക്കുകയാണ്. ഗുരു, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കനുസരിച്ച് ഞാൻ വലയിറക്കാം. ഇതാണ് ശിമയോന്റെ മറുപടി. ഗുരു എന്ന് വിളിച്ചിട്ടാണ്. അവസാനം ഇങ്ങനെ ഈ അത്ഭുതമൊക്കെ നടന്നു കഴിഞ്ഞ് ഈ വല കീറുമാറ്, വള്ളം മുങ്ങുമാറ്, ഒരു വള്ളമല്ല രണ്ട് വള്ളം ആംഗ്യം കാണിച്ച് തൻ്റെ കൂട്ടുകാരെ കൂടി വിളിച്ച് അവരുടെ വള്ളവും നിറച്ച്, അങ്ങനെ ഈ വല കീറിപ്പോകുമെന്ന് പേടിച്ചിട്ടാണ് ഈ രണ്ട് വള്ളം വിളിച്ച് രണ്ട് വള്ളവും മുങ്ങുമാറ് ഇങ്ങനെ പതിവിക്കുന്നത്. അവൻ വന്ന് രണ്ട് വള്ളങ്ങളും മുങ്ങുമാറാകുവോളം മീൻ നിറഞ്ഞു എന്നാണ് ഏഴാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുക, അഞ്ചാമത്തെ ഏഴാം വാക്യത്തിൽ വായിക്കുന്നത്. അത് കണ്ടു കഴിയുമ്പോഴത്തേക്ക് ശിമയോൻ പത്രോസ് വിളിക്കുന്നു, എൻ്റെ കർത്താവേ, എന്നിൽ നിന്നും അകന്നു പോകണം, ഞാൻ പാപിയാണെന്ന് പറയുക. ദൈവമാണ് എന്ന ഒരു ഏറ്റുപറച്ചിലാണ് നമുക്കിവിടെ കാണാൻ സാധിക്കും. കർത്താവേ അദോനായി, കർത്താവേ ഡൊമിനെ, എന്നിൽ നിന്നും അകന്നു പോകണം എന്ന് വിളിച്ചു പറയുക. നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു വസ്തുത, ഈ വല കീറുമാറ് രണ്ട് വള്ളങ്ങളും മുങ്ങുമാറ് എങ്ങനെ ഈ മീൻ കിട്ടി എന്നുള്ളതാണ് ചോദ്യം. ഒരു രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് കിട്ടാഞ്ഞ മീൻ ഇങ്ങനെ ഞൊടിയിടയിൽ ഇത്രയും അധികമായിട്ട് കിട്ടിയ ഭയങ്കരമായ സമൃദ്ധി എങ്ങനെ കിട്ടി? നമുക്കിങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും. തൊട്ട് മുമ്പ് പറഞ്ഞ വാക്യം, നിന്റെ വാക്ക് അനുസരിച്ച് ഞാൻ വലയിറക്കാം. ഇതാണ് പത്രോസ്, നിന്റെ വാക്ക് അനുസരിച്ച് ഞാൻ വലയിറക്കാം. ഏത് വാക്ക്? ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഏത് വാക്കായിരിക്കും അത്? നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ച മൂന്ന് വാക്കുകളുണ്ട്. സ്നേഹം എന്ന വാക്കിനർത്ഥം, സ്നേഹം എന്ന വാക്കിനർത്ഥം ഭൂമിയിൽ എന്നൊക്കെ പറയുന്നൊരു പാട്ടുണ്ടല്ലോ. ഈ സ്നേഹം എന്ന വാക്കിൻ്റെ വകഭേദങ്ങളെന്ന് നമുക്ക് വിളിക്കാവുന്ന മൂന്ന് വാക്കുകളുണ്ട്. സ്നേഹമെന്ന വാക്കാണ് ഈ ഉദ്ദേശിക്കുന്നത്. സ്നേഹം, നിൻ്റെ വാക്കനുസരിച്ച് ഞാൻ വലയിറക്കാം. നിൻ്റെ സ്നേഹമെന്ന വാക്ക് ഞാൻ ഓർത്ത് വലയിറക്കാം. നിനക്ക് എന്നോടുള്ള സ്നേഹം, എനിക്ക് നിന്നോടുള്ള സ്നേഹം, നിനക്ക് ലോകത്തോടുള്ള സ്നേഹം എന്ന സ്നേഹമെന്ന വാക്കോർത്ത് ഞാൻ വലയിറക്കാം എന്ന നിൻ്റെ വാക്കനുസരിച്ച് ഞാൻ വലയിറക്കാം. ഈ വലയിറക്കാൻ പറഞ്ഞ വാക്കെന്നുള്ള രീതിയിൽ നമുക്ക് കണ്ട നീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്നേഹമെന്ന വാക്കിനെ ഓർത്ത് ഞാൻ വലയിറക്കാം, നിന്നോടുള്ള സ്നേഹത്തെ പ്രതി ഞാൻ വലയിറക്കാം. അപ്പോൾ ആ സ്നേഹത്തിൻ്റെ വകഭേദങ്ങളെന്ന് പറയുന്ന മൂന്ന് വാക്കുകൾ നമുക്ക് മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം 23-ാം അധ്യായം 23-ാം വാക്യത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ആ വാക്കുകൾ ഇതാണ്: നീതി, കരുണ, വിശ്വസ്തത. അതാണ് ആ മൂന്ന് വാക്കുകൾ. വളരെ വ്യക്തമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് നമ്മൾ ലൂക്കായുടെ സുവിശേഷത്തിലേക്ക് വന്നേക്കുന്നത്. നീതിപൂർവമാണ്, നീതിയോടുകൂടിയാണ് നീ വലയിറക്കുന്നതെങ്കിൽ നിൻ്റെ വല കീറുമാറ് നിനക്ക് മീൻ കിട്ടും. നീ ഇതിൽ നിന്നും കിട്ടുന്നത് കൊണ്ട് കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടും എന്ന് നിനക്ക് നീ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ വല കീറുമാറ് നിനക്ക് മീൻ കിട്ടും. നീ നിന്നോട് ഈ ജോലി ഏൽപ്പിച്ച, അല്ലെങ്കിൽ നീ ഈ ജോലി ആർക്കു വേണ്ടി ചെയ്യുന്നു? ഒന്നുകിൽ നിൻ്റെ ഉടമസ്ഥനുണ്ട്, നിൻ്റെ ഇതിപ്പോൾ നീ ഒരു പണിക്കാരനാണ്, നിൻ്റെ ഒരു ഉടമസ്ഥനുണ്ട്, നിനക്ക് മേലുള്ള ആളുണ്ട് കണക്ക് കൊടുക്കേണ്ട. അല്ലെങ്കിൽ നിനക്ക് ഈ ഉത്തരവാദിത്തം, നീ ഇപ്പം നിൻ്റെ വള്ളവും വലയോ ആണെങ്കിൽ നിനക്കൊരു ഉത്തരവാദിത്വം നിൻ്റെ കുടുംബത്തോടുള്ളതാണ്, നിൻ്റെ കുടുംബത്തോട്, ഭാര്യയോടും മക്കളോടും ഒക്കെയുള്ളൊരു ഉത്തരവാദിത്വം. നീ വിശ്വസ്തത പുലർത്തേണ്ട ചില ആളുകളുണ്ട്, അവരോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ടാണ്. അല്ലെങ്കിൽ നീ ഇതുകൊണ്ട് വിൽക്കുമ്പോൾ അത് വാങ്ങിക്കാൻ വരുന്ന ആൾക്കാരോട് വിശ്വസ്തത പുലർത്തും. നീതി, ആ നീതിയാണ് നേരത്തെ പറഞ്ഞത്. നീതിയോടെ, കരുണയോടെ, വിശ്വസ്തതയോടെ. ഇതാണ് ഇതിൻ്റെ ആകത്തുകയെ വിളിക്കുന്ന പേരാണ് സ്നേഹം എന്നുള്ളത്. സ്നേഹത്തിൻ്റെ മൂന്ന് വകഭേദങ്ങളാണിത്: നീതി, കരുണ, വിശ്വസ്തത എന്നുള്ളത്. ഈ വാക്കനുസരിച്ചാണ് വലയിറക്കുന്നതെങ്കിൽ ഉറപ്പിച്ചോ, നിൻ്റെ വല കീറുവോളം, നിൻ്റെ വള്ളം മാത്രം, നിൻ്റെ സുഹൃത്തുക്കളുടെ സഹായത്തിനെത്തിയ വള്ളം കൂടെ രണ്ട് വള്ളങ്ങൾ മുങ്ങുമാറാകുവോളം നിനക്ക് മീൻ കിട്ടാൻ പോവുക. ഇതാണ് ഈശോ പറയുന്നത്. ഭയങ്കരമായൊരു സമൃദ്ധിയിലേക്ക് കൊണ്ട് എത്തിച്ചു കഴിയുമ്പോൾ പത്രോസ് അത് റിയലൈസ് ചെയ്യുകയാണ്, ഞാൻ പാപിയാണ്, ഞാൻ ഈ സ്നേഹമെന്ന് പറയപ്പെടുന്ന വാക്കിന് അത്ര വലിയ ഗൗരവമൊന്നും കൊടുത്തിട്ടില്ല, അത്ര വലിയ കാര്യമായിട്ടൊന്നും പരിഗണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അത്ര നീതിയോടെയൊന്നുമല്ല കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വിശ്വസ്തയോടുകൂടി പെരുമാറിയിട്ടില്ല. ഞാൻ ഇതിനകത്ത് നിന്ന് കിട്ടുന്നതുകൊണ്ട് കാരുണ്യപ്രവൃത്തിയിലൊന്നും ഏർപ്പെട്ടിട്ടുമില്ല. അതുകൊണ്ടെന്താ, ഒരു രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് മീൻ കിട്ടിയിട്ടുമില്ല. പക്ഷേ ഉറപ്പിക്കുകയാണ് ഞാൻ, എനിക്ക് കിട്ടുന്നത് നീതിപൂർവ്വം ഞാൻ കൈകാര്യം ചെയ്യും. എന്നെ ഇത് ഏൽപ്പിച്ചയാളോട് ഞാൻ വിശ്വസ്തത പുലർത്തും. എനിക്ക് കിട്ടുന്ന പങ്കിൻ്റെ ഒരു നല്ല ശതമാനം ഞാൻ കാരുണ്യപ്രവൃത്തിക്കായി മാറ്റിവെക്കും. ഈ മൂന്ന് കാര്യങ്ങൾ ഉറപ്പിച്ചിട്ട് വലയിറക്ക്. ആ ഇറക്കുന്ന വല ആഴത്തിലേക്ക് ഇറക്കുന്ന വലയാണ്.
കർത്താവിന്റെ തിരുഹൃദയത്തിന്റെ മുറിവിന് ആഴത്തിലേക്ക് ഇറക്കുന്ന വല, ആ വല നിറച്ച് നിനക്ക് മീൻ കിട്ടും, സമൃദ്ധിയിലേക്ക് നീ പ്രവേശിക്കുകയും ചെയ്യും. അപ്പോൾ വല കീറുമാറ് വള്ളം മുങ്ങുമാറ് മീൻ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഈശോ പഠിപ്പിക്കുന്നുണ്ട് ശിമയോന്റെ ജീവിതത്തിലൂടെ. ആ വാക്കനുസരിക്കുക, സ്നേഹമെന്ന വാക്ക്.